ഡോളറിൻ്റെ വീക്ക്നെസ്സിലും ട്രേഡ് അൺസർട്ടനിറ്റിയിലും, അതായത് താരിഫ് തട്ട് കൊണ്ടുണ്ടായ ട്രേഡ് അൺസർട്ടനിറ്റി കൊണ്ടും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കൊണ്ടും അതേപോലെ തന്നെ കാനഡ യു എസിൻ്റെ താരിഫുമായിട്ട് റിട്ടാലിയേറ്റ് ചെയ്തതിൻ്റെ ഒക്കെ ഭാഗമായിട്ട് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. ചൈനക്കും യു എസ് എക്സസ് താരിഫ് ചുമത്തി. ചൈനയുടെ റിട്ടാലിയേഷൻ ഉണ്ടാവുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പത്തുള്ളത് ഇരുപതാക്കി ചൈനൻ്റെ താരിഫ്. ഒരു വലിയ രീതിയിലുള്ള എന്താ ഒരു ബ്ലോക്കേജ് വന്നിരിക്കുകയാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് എവിടെ ചെയ്യണമെന്നറിയാതെ ഇൻവെസ്റ്റേഴ്സും വലിയ രീതിയിൽ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. കാരണം അവരൊക്കെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് എക്സ്പോർട്ട് ചെയ്ത് അമേരിക്കയിലേക്ക് ഇറക്കണമെന്നുണ്ടെങ്കിൽ അവിടെ എക്സസ് താരിഫ്, എക്സസ് നികുതിയാണ്. അപ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ലാഭം ഇല്ലാതെയാവുകയോ നഷ്ടത്തിലേക്ക് സംഭവിക്കുകയോ ഒക്കെ ചെയ്തേക്കാം. ഇതാകെ ട്രേഡ് ഒരു ഉൽപ്പന്നം കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ഒരു വലിയ തന്നെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ മൊത്തം ഉൽപ്പാദനം പോലും ചിലപ്പോൾ നിന്ന് പോയേക്കാം. അങ്ങനെ ഒരു വലിയ ശൃംഖലകൾ അത് എങ്ങോട്ടൊക്കെ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ മാത്രം ആ പ്രൊഡക്റ്റ് വേറെ സ്ഥലത്തെത്തി, അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് വേറെ സ്ഥലത്തെത്തി, അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള ഒരു ചെയിൻ റിയാക്ഷൻ പോലെ തന്നെ എന്താ ആ ചെയിൻ പൊട്ടുന്ന അവസ്ഥ. ചെയിൻ റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് പോവുക, അങ്ങനെയല്ല, ഒരു ചെയിൻ തന്നെ ഒരു ഫുഡ് ചെയിൻ പൊട്ടിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയത്തില്ല. അതേപോലെ തന്നെ ആ ഒരു അത് ചിലപ്പം വംശനാശത്തിലേക്കൊരു ജീവിൻ്റെ സംഭവിക്കുന്നത് പോലെ തന്നെ ഒരു വലിയ രീതിയിലുള്ള ഒരു എക്കണോമിക് അൺസർട്ടനിറ്റി അല്ലെങ്കിൽ ട്രേഡ് വ്യാപാരം തന്നെ നിലക്കുന്ന രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എവിടെ ചെയ്യണമെന്നറിയാതെ വലിയ രീതിയിലുള്ള ഒരു അമ്പരപ്പും അൺസർട്ടനിറ്റിയും ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില സേഫ് ഹെവൻ്റെ ഡിമാൻഡ് വർദ്ധിച്ചിട്ടുണ്ട്. രാജ്യങ്ങൾ സെൻട്രൽ ബാങ്കുകൾ ഗോൾഡിലേക്ക് പോവുകയാണ്. അതേപോലെ വലിയ ഹ്യൂജ് ഇൻവെസ്റ്റേഴ്സും പോവുകയാണ്. കൺവെൻഷണൽ കൺസ്യൂംഷൻ അല്ല നടക്കുന്നത്. I mean jewellery ആവശ്യങ്ങൾക്ക് ഇന്ത്യ, ചൈന രാഷ്ട്രങ്ങളിലൊക്കെ കുറവ് വന്നിട്ടുണ്ട്. But gold demand buying of central bank കാരണം വലിയ രീതിയിൽ ഉയർന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ള പ്രൈസ് അറുപത്തി നാലായിരത്തി എൺപത്, നാളെ മുന്നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മാർക്കറ്റുള്ളത്. കുറച്ച് മുമ്പ് ഒരു അറുന്നൂറ്റി നാൽപ്പതൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയുണ്ടായിരുന്നു.